ഇന്ന് കുറച്ച് മത്തി കിട്ടിയപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല, നമ്മുടെ വൈറലായിട്ടുള്ള ആ ഒരു matthifry തന്നെ ഉണ്ടാക്കി. അപ്പോൾ ഞാനിത് വെറും വാക്ക് പറയല്ല, സംഭവം അടിപൊളിയാണ്. ഇത് മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒരു matthifry ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു റെസിപ്പി സേവ് ചെയ്ത് വെച്ചോ. അപ്പോൾ അതാ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് നാരങ്ങ സൈസ് വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഏകദേശം അര ഗ്ലാസ് ചെറിയ ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചിട്ടൊന്ന് കുതിർത്ത് വെക്കുക. അപ്പോൾ അതാ നമ്മൾ മീൻ ഫ്രൈ ആക്കാനുള്ള പാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഒന്നും ഓണാക്കി കൊടുത്തിട്ടില്ല. അതിൻ്റെ മുമ്പ് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് വട്ടത്തിലുള്ള ഫ്രൈ പാനാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ മീൻ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതാ മീനൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു മീൻ ഫ്രൈ ഉണ്ടാക്കാൻ കൂടുതൽ നല്ലത് മത്തി തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മത്തി ആകുമ്പോഴാണ് ആ ഒരു മസാല നന്നായി പിടിച്ച് നല്ലൊരു ടേസ്റ്റുള്ളൂ. അപ്പോൾ അതാ ഫ്ലെയിം ഓണാക്കണതിൻ്റെ മുമ്പ് ആ ഒരു എണ്ണയിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കളറ് നന്നായിട്ടിരുന്നോട്ടെ, അതിന് വേണ്ടിയിട്ട് തന്നെ ഏകദേശം രണ്ട് ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ എരിവുള്ള മുളക് പൊടി ഏകദേശം ഒന്നര ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഫ്ലെയിമൊക്കെ ഓണാക്കണതിൻ്റെ മുമ്പാണ്. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതിനുശേഷം നല്ല ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഈ ഒരു മീൻ പൊരിച്ചതുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വേറെ കറികളൊന്നും വേണ്ട. കാരണം ഇതിൽ തന്നെ നമുക്ക് ആ ഒരു ഫ്രൈ ചെയ്ത മസാല ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. വെറും ചോറിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ നമ്മൾ ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് ഇത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫോണിൻ്റെ മെമ്മറി ഫുള്ളായിട്ട് നമ്മുടെ ഇതാ ഈ ഒരു ക്ലിപ്സൊക്കെ മിസ്സായിട്ടുണ്ട് കേട്ടോ. ആണ് ഞാൻ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു ആറോ ഏഴോ ചെറിയുള്ളി നമ്മളൊന്ന് ചതച്ചതും അതുപോലെ തന്നെ മൂന്നോ നാലോ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ട് നമ്മളിത് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എടുക്കണ മീനിൻ്റെ അനുസരിച്ചിട്ടാവും കേട്ടോ നമ്മുടെ ആ വെളുത്തുള്ളിയും ചെറിയുള്ളിൻ്റെയും അതുപോലെ പുളീൻ്റെ ഒക്കെ കണക്കെന്ന് പറയുന്നത്.
ഞാനിവിടെ ഏകദേശം കാൽ കിലോനോളം മത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പുളിയും കൂടി ഒന്ന് നന്നായി പിഴിഞ്ഞെടുത്ത് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഏകദേശം അര ഗ്ലാസോളം വെള്ളമാണ് നമ്മൾ പുളിയിലേക്ക് സോക്ക് ചെയ്യാൻ വേണ്ടി ഒഴിച്ചിരുന്നത്. ആ ഒരു വെള്ളമാണ് നമ്മൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഈ ഒരു മസാലയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്ലെയിം ചെറുതായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം മുക്കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കണം. ആ ഒരു പുളിയും ഉപ്പും മുളകും ഒക്കെ നന്നായിട്ട് നമ്മുടെ മീനിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ലൂസായിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആ ഒരു മസാല ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് നമുക്ക് മീനൊന്ന് ഇത് അതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ മീനിലൊന്ന് വരഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് മസാല പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാനിനനുസരിച്ചിട്ടായിരിക്കണം മീൻ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ പാനിലേക്ക് നമ്മൾ ആ മീനൊക്കെ ഇതാ വെച്ച് കൊടുത്തിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഏകദേശം അഞ്ച് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം മീനൊന്ന് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു മസാല മുകളിലേക്ക് പിടിക്കുന്ന രീതിക്ക് രണ്ട് സൈഡും ഒന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ മീൻ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ആ ഒരു മസാല പിടിക്കുന്ന രീതിക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടിട്ടെ ഏകദേശം അഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് ആ ഒരു മസാല പിടിക്കാന രീതിക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മസാലയൊക്കെ ആ മീനിലേക്ക് ഇറങ്ങിയിട്ട് ഇതതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇനി ഒരു മൂന്നോ നാലോ മിനിറ്റോളം നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കാൻ വെക്കണം. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു നാല് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയാൽ അത് അതുപോലെയാണ് ഉണ്ടാവുക. ആ ഒരു മസാലയൊക്കെ മീനിലേക്ക് ഇറങ്ങിയിട്ട് ഡ്രൈ ആയിട്ട് ഇത് അതുപോലെ ഉണ്ടാവും. ഇത് അതുപോലെ ഇങ്ങനെ മസാലയോട് കൂടിയിട്ട് തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാം. ഇല്ല നിങ്ങൾക്ക് fishfry ആക്കിയ പോലെ ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് തന്നെ ഒന്ന് മുരിഞ്ഞ് വരും. അതുപോലെ ഡ്രൈ ആക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ വേണമെങ്കിലും ഈ ഒരു fishfry ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു മസാല കൂട്ടി കഴിക്കുമ്പോഴാണ് കേട്ടോ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതൽ. കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് കുറച്ചും കൂടി ഒന്ന് ഫ്രൈ ആയി വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ടീസ്പൂണും കൂടിയും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. സംഭവം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ മീൻ ഫ്രൈ നമ്മളിതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതൊന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് അതുപോലെ നമ്മൾ ഒന്ന് ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു മസാലേന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ വൈറലായിട്ടുള്ള നമ്മുടെ fishfry റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.